Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്താഭിമതദായിനെ സമസ്തവിദ്യാകർമ്മണേ കവിയേ രവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽപിതൃഭ്യോ നമ. ഗുരു Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പരാതികൾക്കും വിവരശേഖരണത്തിനും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ നാളും പേരും ഈ നമ്പറിലേക്ക് അയച്ചിടാൻ മറക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ചെയ്യുന്നത് ആയിരിക്കും. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാൻ പോകുന്നത് ekadashi യുടെ വിവരങ്ങളാണ്. മാർച്ച് മാസം 29-ാം തീയതി ശനിയുടെ രാശിമാറ്റം വരെ ഉള്ള 9 ഗ്രഹങ്ങളുടെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ 9 നക്ഷത്രക്കാർക്ക് പഞ്ചമഹാപുരുഷ യോഗമാണ്. അതായത് രാജയോഗ തുല്യമാണ്. അതിൽ ചതയം, മൂലം,
തിരക്കിലാണോ?
തിരുവാതിര, പൂയം, അനിഴം, ആയില്യം, ഉത്രം,
ഒരു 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 പ്രോജക്റ്റിനെ പറ്റി ഒന്ന് തിരക്കായിരുന്നു. അതായത് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട്, കോട്ടയം മലയാളി എന്ന് പറഞ്ഞ വാർത്തകൾ മാത്രമുള്ള.
രേവതി, വിശാഖം എന്നീ 9 നാളുകളാണ്
അപ്പോൾ അതൊന്ന് എന്നോടൊന്ന് വാർത്ത വായിച്ചിട്ട് തന്നാൽ മാത്രം മതി.
പഞ്ചമഹാപുരുഷ യോഗം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ. മൂലം നക്ഷത്രം ധനലബ്ധി, മാതൃഗുണം,
ഏതാ ഏതാ? ആണോ? ഓ ഓ ഓ ആ ആ ആ തിരക്കായിരിക്കും അല്ലേ?
സേനാനായകത്വം,
ആ, ശരി ശരി.
വിദേശയാത്ര മുതലായവ ലഭിക്കും.
ആ ആ, എന്നാ ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ.
ജോലിപരമായ ഉയർച്ച കിട്ടും.
ആ, ഓക്കെ എന്നാൽ. ഓക്കെ.
കൂടുതൽ അനുഭവങ്ങൾ വരാൻ ഭഗവാൻ ശ്രീകൃഷ്ണന് യഥാശക്തി വഴിപാടുകൾ, തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ ഈ നക്ഷത്രക്കാരെ വഴിപാട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നാളെ രാവിലെ 10 മണിക്ക് മുമ്പ് ഒരു നാണയം ഒഴിഞ്ഞ് മാറ്റിവെച്ച് അത് ശ്രീകൃഷ്ണൻ സമർപ്പിച്ച് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടുന്നതായിരിക്കും. ചതയം ഒത്തിരി ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് ചതയക്കാർക്ക് യാതൊരു നിവൃത്തിയുമില്ല, യാതൊരു ബെനിഫിറ്റുമില്ല.
ഞാനത് തിരക്കിയിട്ട് എടുത്തു തരാം.
ഈ 29 ശനിയുടെ മാറ്റം വരെ നിങ്ങൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ കൃഷ്ണൻ്റെ അടുത്ത് സമർപ്പിച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾ 1 രൂപയുടെ ഒരു നാണയം എടുത്ത് മുഖത്തൊഴിഞ്ഞ് നാളെ രാവിലെ 10 മണിക്ക് മുമ്പ് കൃഷ്ണൻ്റെ സന്നിധിയിൽ കൊണ്ട് കാണിക്കയിടുക. തീർച്ചയായിട്ടും ഫലങ്ങൾ കിട്ടും. നിങ്ങളുടെ ഇതുവരെയുള്ള പ്രയാസങ്ങളൊക്കെ മാറി രാജയോഗം വരും, ധനമുണ്ടാകും, ജോലിയുണ്ടാകും, വിദ്യാഭ്യാസം കുട്ടികൾക്കുണ്ടാകും, നിർമ്മാണത്തിൻ്റെ പ്രകരിക്കുന്ന കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിക്കും. കിട്ടുകയെന്ന് വിചാരിച്ച പണങ്ങൾ പൈസ കിട്ടും. ലോൺ സാങ്ഷനാകുമെന്ന് വിചാരിച്ച ലോൺ സാങ്ഷനാകും. പിന്നെ സന്താന ലബ്ധി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹം നടക്കും. അതിനുവേണ്ടി ശ്രീകൃഷ്ണന് വേണ്ടി ഒന്നെങ്കിൽ തുളസിമാല പാൽപ്പായസം തൃക്കൈവെണ്ണ നടത്തുകയോ, അതല്ല എങ്കിൽ വൈകുന്നേരം 1 രൂപ ഉഴിഞ്ഞ് മുഖത്തൊഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് ദീപാരാധനയ്ക്ക് അമ്പലത്തിൽ കൊണ്ടിടുകയോ ചെയ്യണം.